Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ ക്ഷേമ പദ്ധതികളുടെ തുക ഉയർത്തുന്നു എന്ന സന്തോഷ വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പുരുഷന്മാരെക്കാൾ തുക ഉയർത്തുമെന്നും റിപ്പോർട്ടുണ്ട്. രാജ്യത്തെ പതിനൊന്ന് കോടിയോളം വരുന്ന കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുകയും ഉയർത്തുകയാണ്. നിലവിൽ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നതെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെയായി ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ തന്നെ പി എം കിസാനിലെ വനിതാ അംഗങ്ങൾക്ക് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ ആയി ഉയർത്തും. വനിതകൾക്ക് പന്ത്രണ്ടായിരം രൂപ വീതം നൽകുകയെന്നാൽ ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ ഇരട്ടിയായിരിക്കും ലഭിക്കുക. രാജ്യത്ത് കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ സ്ത്രീകളുടെ പങ്ക് ഉയർത്തുക എന്നതുകൂടി കണക്കിലെടുത്താണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് തുക ഉയർത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുതിയ ബജറ്റിൽ ഇതിൻ്റെ കാര്യമായ വിവരങ്ങൾ ഉണ്ടാകും. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നിങ്ങനെ നാല് മാസത്തെ ക്ഷേമ പെൻഷനായി ആറായിരത്തി നാനൂറ് രൂപ വീതം അമ്പത് ലക്ഷത്തിലധികം പേർക്ക് സംസ്ഥാന സർക്കാർ നൽകുവാനുണ്ട്. സംസ്ഥാന സർക്കാരിന് ഒരു മാസം പന്ത്രണ്ടായിരം കോടി രൂപ വരവുള്ളപ്പോൾ ശരാശരി പതിനയ്യായിരം കോടി ചിലവുകളുണ്ട്. അതിനാൽ എല്ലാ മാസവും കടമെടുത്താണ് ക്ഷേമ പെൻഷനും സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളവുമൊക്കെ നൽകി മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവുകളിലൂടെ സംസ്ഥാന സർക്കാരിന്റെ കടമെടുക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുകയുണ്ടായി. ഇതേ തുടർന്ന് കടമെടുക്കാനാവാത്തത് കൊണ്ടാണ് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാതെ ഇത്രയും കുടിശ്ശിക ആയതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. അതിനിടെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യണമെന്നും ഇതിലേക്ക് സർക്കാർ പിരിച്ച പെട്രോൾ മദ്യ സെസ്സുകളുടെ കണക്കുകൾ വിശദമാക്കണമെന്നും ആവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയിൽ രണ്ടാമതും ഹർജി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഒടുവിൽ കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കടമെടുപ്പ് പരിധി കൂട്ടുവാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഈ ഹർജിയിലും പെൻഷൻ വിതരണം നടത്തുന്നതിന് വേണ്ടി കടമെടുപ്പ് പരിധിയിൽ ഇളവ് നൽകുന്നതിനായി അടിയന്തിരമായി ഒരു ഇടക്കാല വിധി സുപ്രീം കോടതിയിൽ നിന്നും നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി നിലപാട് വ്യക്തമാക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്.
പെൻഷൻ ഉൾപ്പെടെ അടിയന്തര സാഹചര്യം ചൂണ്ടിക്കാട്ടി സംസ്ഥാനം ആവശ്യപ്പെട്ട ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതി ഇരുപത്തി അഞ്ചിന് വിധി പറയും. നിലവിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജികളായി പരിഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനുകൂലമായ കോടതി വിധികൾ ഉണ്ടായാൽ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും. ഇല്ല എങ്കിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക തന്നെ ആയിരിക്കും ജനുവരി മാസത്തിലും ലഭിക്കുക. സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തായിരിക്കും അത് നൽകുക. നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന ജനുവരി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായിട്ടായിരിക്കും അതിൻ്റെ വിതരണമുണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.